സ്നേഹപൂർവം അവതരിപ്പിക്കുന്നു ചിറക്. നാടകരചന പ്രദീപ് കുമാർ കാവുന്തറ. ഗാനങ്ങൾ രമേശ് കാവിൽ. സംഗീതം ഉദയകുമാർ അഞ്ചൽ. ആലാപനം K K Nishad, Chithra Arun, Madhu Kalyani. Recording Reji, Sreerag digital, Karunagappally. രംഗപടം വിജയൻ കടമ്പേരി. ദീപസംവിധാനം അനിൽ രംഗപ്രഭാത്. നിർമ്മാണം കോഴിക്കോട് സങ്കീർത്തന. നാടക സംവിധാനം രാജീവൻ മമ്മിളി. പ്രിയപ്പെട്ടവരെ, കഥ ആരംഭിക്കുന്നത് ഏകദേശം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ്. അവിടെ നിന്നും ഈ കാലത്തിലേക്ക് സഞ്ചരിച്ചെത്തുന്ന ജീവിത കാഴ്ചകൾക്കൊപ്പം നമുക്കും ചേരാം.
സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമയെഴുതിയ മിഴികളെ. ശീല നീക്കി ജാലമെറിയുവതെന്തിനോ, തേൻ പുരട്ടിയ മുള്ളുകൾ നീ കരളിൽ എറിയുവതെന്തിനോ, സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമയെഴുതിയ മിഴികളെ.
അല്ല ചങ്ങായി, നിങ്ങളെ പോയി കുത്തിരിക്കുക.
അടിക്കാൻ പറ്റണ്ടേ? ഒടുക്കത്തെ ക്യൂവാ. തല്ലും പിടി കൂടി തന്നെ കിട്ടിയത്. എന്നാ
ഇതെന്നാ റമ്മോ?
പിന്നെ നൂറ്റി അമ്പത് റുപ്യ തന്ന് ഫുള്ള് വാങ്ങാൻ പറഞ്ഞ കാട്ടുമ്പോ രണ്ടുപേരും അനീപിട്ടോ.
ഒന്ന് പതുക്കെ പറഞ്ഞ ഇതേറെ പാടുന്നറിയോ?
മൂപ്പര് ഉഷാറായിട്ട് പാടുന്നല്ലോ. ഏത് ചങ്ങായി?
ഇന്റെ പാപ്പ.
സത്യമായിട്ടും ഞാൻ എന്റെ വാപ്പാനെ ഇതുവരെ കണ്ടിട്ടില്ല. മൂപ്പരെന്റെ വാപ്പ അയ്യേ.
എടാ പൊട്ട, സംഗീത സംവിധായകനും ഗായകനുമായിട്ടുള്ള അമ്പാടി ശിവരാമനാണത്.
ആ അത് മൂപ്പരെ ഇത് ഇത് വല്ലാത്ത ഭയങ്കരമായി പോയല്ലോ. എടാ ഞാൻ മൂപ്പരെ പാട്ട് കേട്ടിട്ടുള്ളൂ, ആദ്യമായിട്ട് ഈ പഹന് നേരിട്ട് കാണുന്നത്. അല്ലടാ മൂപ്പരെങ്ങനെ ഈ സെറ്റപ്പിൽ എത്തിപ്പെട്ട്?
അതാണ് മോനെ അമ്പാടി ശിവരാമൻ.
ആ
ഈ നാട്ടിലെ പണച്ചാക്കുകളുടെ കൂടെ എ സി റൂമിലിരുന്ന് പാട്ടും പാടി സ്കോച്ച് അടിക്കും.
ആ
അതേ ആള് തന്നെ വല്യങ്ങാടിയിൽ ചത്തുപണിയെടുക്കുന്ന തൊഴിലാളികളുടെ കൂടെ ഇരുന്ന് പാടും.
ആ
നമ്മൾ സ്നേഹത്തോട് കൊടുക്കുന്ന എന്തും ബ്രാൻഡ് നോക്കാതെ കുടിക്കും.
അന്നു നിന്റെ നുണക്കുഴി തെളിഞ്ഞിട്ടില്ല, അന്നു നിന്റെ കവിളിത്ര ചുമന്നിട്ടില്ല. പൊട്ടുകുത്താനറിയില്ല, കണ്ണെഴുതാനറിയില്ല, എട്ടും പൊട്ടും തിരിയാത്ത പാവാടക്കാരി, ഒരു തൊട്ടാൽ വാടിക്കരളുള്ള പാവാടക്കാരി.
ഞാനാണെങ്കിൽ റഹ്മത്തോട്ടൊരു ബിരിയാണി വാങ്ങിത്തരാം.
എന്തിന്?
എന്റെ കൈ കൊണ്ട് മുപ്പക്കിന് പെഗ് കൊടുക്കട്ടെ. എടാ അമ്പാടി ശിവരാമന് കള്ളൊഴിച്ച് കൊടുത്തു ചങ്ങായിമാരുടെ കുളൂസ് അടിക്കാലോ. നിങ്ങൾ വലിയ കമ്പനിക്കാരല്ലേ, നീ ഒന്ന് പറയും. അള്ളാടെ ബിരിയാണി വാങ്ങിത്തരാം, ഉറപ്പായിട്ടും വാങ്ങിത്തരാം.
ഉറപ്പായിട്ടും. എന്നാ ഞാൻ സെറ്റപ്പായി തരാം.
എന്താ? ഏ എന്താ കോയ?
കോയാക്കൊരാഗ്രഹമുണ്ട്,
അല്ല അത് പിന്നെ ഞാനേ എന്റെ കൈ കൊണ്ട് ഓ എനിക്ക് എന്തൊക്കെയാകുന്നു ഇജ്ജെന്നെ പറഞ്ഞോളൂ.
അമ്പാടി ചേട്ടന് കോയാന്റെ കൈ കൊണ്ടൊരു പെക്ക് തരണമെന്ന്.
ആ, അതാണോ കാര്യം?
ആ പടച്ചോനെ.
എടുത്തോ.
സാറേ നിങ്ങൾ പാട്ടുകാരൻ മാത്രല്ല കേട്ടോ, പടച്ചോനെ പെട്ട മനുഷ്യനാ.
ഏ
ഞങ്ങളുടെ ഇടയിലേക്ക് ഇത് പാട്ട് പാടുക പറഞ്ഞു കഴിഞ്ഞാല് എന്റെ പാട്ടുകാരനെ അടുത്തറിയാൻ പറ്റിയ സന്തോഷം കൊണ്ടാ.
കോയെന്തിനാ കരയുന്നേ? കലാകാരന് ഒരു മനുഷ്യനെയും വേർതിരിച്ച് കാണാൻ പറ്റില്ല കോയ. ഒരു ലോകം, ഒരു മാനവികത, അങ്ങനെ ചിന്തിക്കാൻ പറ്റൂ. പ്രത്യേകിച്ച് സംഗീതത്തിന് പണക്കാരനെന്നോ പാമരനെന്നോ ഒരു വ്യത്യാസവുമില്ല.
രേ
ഒരു താളത്തിലല്ലാതെ ഒരു തളിര് പോലും ഇളകാറില്ല. ശ്രുതി തെറ്റി ഒരു തെന്നലും നമ്മളെ തലോടാറില്ല. ഈ ഭൂമിയും കോടാനുകോടി നക്ഷത്രങ്ങളും ഭ്രമണം ചെയ്യുന്നത് ഒരു താളത്തിലാണ്. ആ, ദേ, ഒരു താളത്തിൽ ജീവിച്ചില്ലെങ്കിലേ നമ്മുടെ ജീവിതവും അവതാളത്തിലാവും കോയാ.
അതെല്ലാരും മനസ്സിലാക്കിയത് നന്ന്.
സാറേ ഞാനേ ഞാനൊന്ന് തൊട്ടോട്ടെ?
ഏയ്, തൊടാൻ ഞാൻ അനുവദിക്കില്ല.
അല്ലോ
എന്നെ സ്നേഹിക്കുന്നവരെ ഇങ്ങനെ ചേർത്ത് പിടിക്കാനാ എനിക്കിഷ്ടം.
ഉപാധികളില്ലാതെ സ്നേഹിക്കുന്ന നിങ്ങളെ പോലുള്ളവരാ കലാകാരന്മാരുടെ സമ്പാദ്യം.
അമ്പാടി ചേട്ടൻ ഇവിടെ എത്തിയ കാര്യോ നമ്മളെ കമ്പനിക്കാരെല്ലാം അറിഞ്ഞിട്ടുണ്ട്.
ആ
എല്ലാരും ഇപ്പൊ എത്തും.
ഇയാളിപ്പോ ആരെയും വിളിക്കാനും നിൽക്കണ്ട, അല്ലെങ്കിൽ തന്നെ അമ്പാടി മുള്ളുമ്മ നിൽക്കുക. അതെ, മറ്റന്നാളാണ് കല്യാണം, ഓർമ്മ വേണം. ആ,
മറ്റന്നാളോ അമ്പാടി ചേട്ടന്റെ കല്യാണം.
എന്റെ അല്ല, എന്റെ മുറപ്പെണ്ണിന്റെ. സ്വാമിക്കുട്ടി, മറ്റന്നാൾ മുതൽ ഗംഗ എൻ്റെ കൂടെ ഉണ്ടാവും. നീ അത് വിട്. കോയ ഒന്നുകൂടി ഒഴിക്ക്.
ഓ ആ
ഒന്നെന്ന് പറഞ്ഞിട്ടിപ്പോ രണ്ടായി.
മൂന്നിടത്ത് നിർത്തിക്കോളാം സ്വാമിക്കുട്ടി. കോയ
ദാ, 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 ദാ. സാറേ, നാളെ ടാഗോർ ഹാളിൽ സാറിന്റെ ഗസലുണ്ടല്ലേ?
കോയ വരുന്നോ?
ഏയ്, നമ്മളൊന്നും അങ്ങോട്ട് അടുപ്പിക്കൂലോ, അതൊക്കെ വി ഐ പികളുടെ പരിപാടിയല്ലേ.
കോയക്കൊരു സീറ്റ് ഞാൻ വാങ്ങിത്തരാം.
സത്യമായിട്ടും കുറച്ചോനെ വിശ്വസിക്കാനാവുന്നില്ല കേട്ടോ.
സത്യം.
ഓ സാറേ, സാറിന് ഈ കല്ലുമ്മക്കായ ഇഷ്ടം?
ആ ഇഷ്ടമാണ്.
ആ ബീച്ച് റോഡുമ്പല്ലേ കല്ലുമ്മക്കായ സ്പെഷ്യൽ ഐറ്റം കിട്ടുന്ന സ്ഥലമുണ്ട്. ഞാൻ പോയിട്ട് പെട്ടെന്ന് വാങ്ങിയത്.
ഏ വേണ്ട വേണ്ട, ഇപ്പൊ പോണ്ട.
എന്റെ ഓട്ടോറിക്ഷ ഉണ്ട് സാറേ.
വേണ്ട കോയ,
നിങ്ങൾ സംസാരിച്ച് നിൽക്കുന്ന നേരം കൊണ്ട് പോയിട്ട് പെട്ടെന്ന് വരാന്ന്.
വേണ്ട, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
വേണം.
കോയ അവിടെ നിൽക്ക്.
പോയാ?
ആ, എന്റെ ആഗ്രഹം സാറേ.